പവർ റൂം വേണോ വേണ്ടോ എന്നുള്ള ansibaയുടെ അഭിപ്രായത്തെക്കുറിച്ച് നമ്മുടെ ലാലേട്ടൻ ചോദിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ansiba ആ സമയത്ത് എണീറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, പവർ റൂം എന്നൊരു കൺസെപ്റ്റ് വേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ ക്യാപ്റ്റൻ ഓക്കെ, ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ഒരാൾ, ആ ഒരാളെ നമ്മൾ അനുസരിച്ചാൽ മതി. ഇത് പവർ റൂം ആവുമ്പോൾ 5 പേരുടെ അഭിപ്രായങ്ങൾ ഏകീകരിച്ച് അത് ഒരു ഒറ്റ തീരുമാനമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക്കാണ് എന്ന് ansiba വളരെ വ്യക്തമായിട്ട് ലാലേട്ടനോട് പറയുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ansiba പറഞ്ഞ കാര്യം വ്യക്തമാണ്. എന്നാൽ ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ടാസ്ക് നിങ്ങൾക്ക് തന്നിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയാണ് പവർ റൂം നിങ്ങൾക്ക് തന്നിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ansiba ചിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ansibaയുടെ അഭിപ്രായം ഇതാണ് എന്നുള്ളതാണ്. വീണ്ടും നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഈ തന്ന ടാസ്കൊക്കെ, ഈ പവർ റൂമായിട്ട് നിങ്ങൾക്ക് തന്ന ടാസ്കൊക്കെ നിങ്ങൾക്ക് ഭംഗിയായിട്ട് ഇനിയും എളുപ്പത്തിൽ ഇനിയും ഭംഗിയായിട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാമായിരുന്നു, നല്ല രീതിയിൽ യൂസ് ചെയ്യാമായിരുന്നു എന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ പവർ റൂം ഇല്ലാത്ത ഒരവസ്ഥയാണ് ഹൗസിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.